അങ്ങനെ വിവേകിനെ ഫോണിലേക്ക് യതീന്ദ്ര സാർ വിളിക്കുകയാണ്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ വിവേക്, നിങ്ങളെല്ലാവരും ഹാപ്പി അല്ലേ അവിടെ? ഞങ്ങൾ എല്ലാവരും ഹാപ്പിയാണ് സാർ, ഇത് നല്ല രസമുള്ള റിസോർട്ടാണ്, ഞങ്ങൾ എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ വിവേക് പറയുമ്പോൾ യതീന്ദ്ര സാർ പറയുന്നുണ്ട്, അബദ്ധത്തിൽ പോലും നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തുക്കൾ വിളിക്കുമ്പോൾ നിങ്ങൾ റിസോർട്ടിലാണെന്ന് പറഞ്ഞു കളയരുത് കേട്ടോ എന്ന് പറയാണ്. എന്നാൽ വീടിനകത്തിരുന്ന് തന്നെ ശത്രു ഉണ്ടെന്നുള്ള കാര്യം യതീന്ദ്ര സാർ മറക്കുകയാണ്. അവരെയൊന്നും കനക ഇതെല്ലാം കേട്ട് ഒളിഞ്ഞിരുന്ന് ശ്രദ്ധിക്കാൻ കേട്ടോ. അപ്പോൾ വിവേക് പറയുന്നുണ്ട്, ഇല്ല സാർ, ഓൺലൈൻ പോലും ഞാൻ മറ്റ് സ്റ്റാറ്റസ് ആയിട്ടിരിക്കുന്നത്. നന്ദിനി എങ്ങനെയുണ്ട്, അവൾ എൻജോയ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കണം യതീന്ദ്ര സാർ. വിവേക് പറയുന്നത്, അവൾ ജീവിതത്തിൽ ആദ്യമായിട്ടല്ലേ സാർ ഇങ്ങനെയൊക്കെ കാണുന്നത്, ഞങ്ങളുടെ ഒരു അനുജത്തിയെ പോലെ തന്നെയാണ് കൊണ്ടു നടക്കുന്നത്, അവൾ പരമാവധി സന്തോഷിക്കുന്നുമുണ്ട്. ശേഷം യതി സാർ ചോദിക്കുകയാണ്, അല്ല വിവേക്, സൂര്യയും നന്ദിനിയും തമ്മിൽ അവർ തമ്മിൽ വല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നീട്ടിക്കൊണ്ടു പോവുകയാണ്. ഇത് കേൾക്കുമ്പോൾ വിവേക് ചിരിക്കാൻ കേട്ടോ. സർ, നമ്മൾ തമ്മിൽ പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയാം, എങ്കിലും ഞാൻ പറയാണ്, ഇവിടെ ഇന്നലെ രാത്രി നടന്നതൊക്കെ ശരിയാണെങ്കിൽ അധികം വൈകാതെ തന്നെ സാറ് മുത്തശ്ശനാകും എന്ന് പറയാണ്. ഇത് കേട്ടതും യതീന്ദ്ര സാർ ഉള്ളിലൊരു കള്ളച്ചിരി ചിരിക്കുകയാണ് കേട്ടോ. എടാ നീ ചുമ്മാ ഓരോന്ന് എന്ന് പറഞ്ഞ് ചിരിക്കേണ്ട അദ്ദേഹം. എന്നാൽ കനക ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വിവേക് പറയാണ്, അങ്ങനെ പ്രതീക്ഷിച്ചോ സാറേ, പ്രതീക്ഷിക്കുന്നതല്ലേ എല്ലാത്തിനും നല്ലത്, വലിയ മഹാന്മാർ അങ്ങനെയൊക്കെയല്ലേ പറഞ്ഞിരിക്കുന്നത്. ശേഷം യതി സാർ പറയുന്നുണ്ട്, അവരവിടെ റിസോർട്ടിലേക്കാണ് പോയിരിക്കുന്നത്, ഞാൻ ഇവിടെ ആരോടും പറഞ്ഞിട്ടില്ല, നന്ദിനിയുടെ നാട്ടിലെ ഒരു അമ്പലത്തിലേക്ക് വഴിപാട് നടത്താൻ വേണ്ടി പോയിരിക്കുന്നതാണെന്നാണ് ഞാൻ പറഞ്ഞത്, തൽക്കാലം ഇവിടെയുള്ളവർ അങ്ങനെ അറിഞ്ഞാൽ മതി എന്ന് പറയാണ്. എല്ലാം കേൾക്കുന്ന കനക ഓഹോ അത് ശരി എന്ന് പറഞ്ഞ് തലയാട്ടുകയാണ് കേട്ടോ. വീണ്ടും വിവേക് ചോദിക്കുന്നില്ല, സാർ ഇങ്ങോട്ടേക്ക് വരുന്നു സാർ, ഇതിന് പ്രായമൊന്നുമില്ല, നല്ല റിസോർട്ടാണ്, നമുക്ക് എൻജോയ് ചെയ്യാം എന്നൊക്കെ പറയാൻ. ഇല്ല, എന്തായാലും നീ കൂടുതൽ വിവരങ്ങളൊക്കെ അറിയുമ്പോൾ വിളിക്ക്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവർ ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. ശേഷം കാണിക്കുന്നത് സൂര്യ റിസോർട്ടിന്റെ ബാൽക്കണിയിൽ നിന്ന് പുറത്തുള്ള കാഴ്ചകളെല്ലാം ആസ്വദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് നന്ദിനി അവിടേക്ക് വരുന്നത്. സാർ എന്ന് വിളിക്കുന്നുണ്ട്. അല്ല, അവരൊക്കെ എവിടെ പോയി എന്ന് ചോദിക്കുകയാണ്. ആരതി ഫ്രഷ് ആകാൻ വേണ്ടി റൂമിലേക്ക് പോയി. ആണോ, നടക്കട്ടെ എന്ന് പറയാൻ കേട്ടോ സൂര്യ. ശേഷം നന്ദിനി ചോദിക്കുകയാണ്, അതെ സാർ ഇന്നലെ ഒരുപാട് കുടിച്ചോ? അതെ കുടിച്ചു എന്ന് പറയാൻ. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഈ ഓർമ്മയൊക്കെ പോകുന്നത് പോലെ എന്ന് ചോദിക്കും നന്ദിനി. അതേന്നേ എന്ന് പറയാൻ അവനെ. ഇത് കേൾക്കുമ്പോൾ നന്ദിനി ഒന്ന് ഷോക്കാവുന്നുണ്ട്. എന്നിട്ട് എന്താ ചെയ്തതെന്ന് ചോദിക്കുകയാണ് അവൾ. ഞാൻ പോയി കിടന്നു. അപ്പോൾ എനിക്കെന്തായിരുന്നു പരിപാടി എന്ന് ചോദിക്കുകയാണ് അവൾ. താൻ നേരത്തെ കിടന്നുറങ്ങിയില്ലേ എന്ന് ചോദിക്കുകയാണ് അദ്ദേഹം. അല്ല, എൻ്റെ കാലിന് സുഖമില്ലാത്തത് കൊണ്ട് സാറങ്ങനെ എൻ്റെ കാലിൽ തൊടാൻ വേണ്ടി വന്നോ? ഇങ്ങനെയൊക്കെ നൂറ് നൂറ് ചോദ്യം ചോദിക്കാൻ അവൾ. എനിക്കൊന്നും ഓർമ്മയില്ല എന്ന് പറഞ്ഞില്ലേ എന്ന് പറയാൻ കേട്ടോ സൂര്യ. അല്ല, ശരിക്കൊന്ന് ഓർത്ത് നോക്കി എന്ന് പറയുന്നുണ്ട് അവൾ. എനിക്ക് ഓർമ്മയില്ല എന്ന് പറഞ്ഞില്ലേ ഞാൻ നന്ദിനി, പിന്നെ എങ്ങനെ ഞാൻ ഓർത്ത് പറയാൻ എന്ന് പറയാൻ സൂര്യ. പിന്നെ എന്തൊക്കെയാ നടന്നു എന്ന് പറയാൻ. ഇത് കേട്ടതും നന്ദിനി ആകെ ടെൻഷൻ. എന്ത് നടന്നു? താനവിടെ സെറ്റിൽ കിടക്കുന്നു, ഞാനവിടെ കള്ളും കുടിച്ച് ബോധം പോയി കിടക്കുന്നു, പിന്നെ ഞാൻ എങ്ങനെ കട്ടിലെത്തി, എപ്പോഴാണ് കിടന്നത്, അതൊന്നും എനിക്കറിഞ്ഞൂടാ എന്നൊക്കെ പറയാൻ സൂര്യ. അപ്പോൾ നന്ദിനി പറയുന്നത്, സാർ മദ്യപിച്ച് കിടന്നാൽ പിന്നെ എഴുന്നേൽക്കാറില്ലല്ലോ. സൂര്യ പറയാൻ, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ എഴുന്നേൽക്കാറുണ്ട്, ചിലപ്പോൾ ഞാൻ ബാത്റൂമിൽ പോയിട്ടുണ്ടാവും, അത് പോകുന്ന വഴി നിന്നെ കണ്ടിട്ടുണ്ടാകും, എന്താ എന്നൊക്കെ ചോദിക്കാൻ. നന്ദിനി പറയുന്നത് അങ്ങനെയൊന്നും ഉണ്ടാകില്ല, ഞാൻ സോഫയിൽ കിടന്നു, സാർ ബെഡിലും കിടന്നു, അത്ര തന്നെ എന്ന് പറയാൻ അവളെ. ഇതിങ്ങനെ കുത്തി കുത്തി ചോദിച്ചിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കാൻ സൂര്യ. ഞാനൊരു പെണ്ണല്ലേ സാർ എന്ന് പറയാൻ അവളെ. അപ്പോൾ ഞാനൊരു ആണല്ലേ, അത് തന്നെയാണ് പ്രശ്നം എന്ന് പറയാൻ നന്ദിനി. ഇത് കേട്ടതും സൂര്യ പൊട്ടിച്ചിരിക്കാൻ കേട്ടോ. ഇത് കാണുമ്പോൾ നന്ദിനിക്ക് ഒട്ടും ഇഷ്ടമാവുന്നില്ല. അല്ല സാർ, സാർ ശരിക്കും ആലോചിച്ച് നോക്കിയെന്ന് അവൾ വീണ്ടും പറയാൻ. ഇത് കേൾക്കുന്ന സൂര്യ ചിരിച്ചുകൊണ്ട് പറയുന്നത്, ആ ഞാൻ എന്തായാലും ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കാം, എന്നിട്ട് ഞാൻ പറയാം. അങ്ങനെ അവൻ പറയാണ്, താൻ സെറ്റിൽ കിടക്കുന്നു കിടക്കുന്നു എന്ന് പറഞ്ഞാൽ കിടക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താ പറയാ, നല്ല ശാന്തമായിട്ട് നല്ല സ്റ്റൈലായിട്ട് കിടക്കുന്നു. മുഖത്ത് നോക്കുമ്പോൾ നല്ല ശാന്തതയും പിന്നെ എന്നൊക്കെ പറഞ്ഞ് അവൻ നന്ദിനിയുടെ കണ്ണുകളിലേക്ക് നോക്കിയിട്ട് കഥ പറയാൻ കേട്ടോ. അധികം കേൾക്കാൻ നന്ദിനി കഴിയുന്നില്ല. മതി സാർ എന്ന് പറഞ്ഞ് അവൾ വാ പൊത്തുകയാണ്. കൊല്ലും ഞാൻ സാറിനെ, അങ്ങനെ നോക്കിയോ എന്നെ എന്ന് അവൾ ചോദിക്കുക. ഇത് കേട്ടതും വീണ്ടും സൂര്യ പൊട്ടിച്ചിരിക്കാൻ കേട്ടോ. താനൊന്ന് പോടോ എന്ന് പറയാൻ. എന്നാൽ നന്ദിനിക്കാട്ടെ ഇതുകൊണ്ടൊന്നും ആശ്വാസമില്ല. അവളാകെ ടെൻഷനായിട്ട് നടക്കുകയാണ്. അങ്ങനെ എന്തെങ്കിലും ചെയ്യുമോ ഇനി? ഏയ് സാർ ഡീസൻ്റാണ്, എന്നാലും കള്ളുള്ളിൽ കിടക്കുകയല്ലേ, കള്ളു ചെകുത്താനാണ് എന്നൊക്കെ പറഞ്ഞ് അവൾ ടെൻഷനാകാണ്. പിന്നാലെ വന്ന് സൂര്യ നന്ദിനിയെ നോക്കി ചിരിക്കുകയാണ് കേട്ടോ. ശേഷം കാണിക്കുന്നത് മിത്ര കാറും എടുത്തിട്ട് അർജന്റായിട്ട് ഓടിച്ചോണ്ട് പോകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് അവളുടെ മനസ്സിൽ കിടക്കുന്നത് കനക പറഞ്ഞ വാക്കുകളാണ്. മാഡം, നന്ദിനിയും സൂര്യ സാറും കൂടി റിസോർട്ടിൽ പോയിരിക്കുകയാണ്. ഇവിടുത്തെ പോലെ ഒന്നുമല്ല, പത്മ മാഡവും ആരുമില്ല, അവർ രണ്ടുപേരും തനിച്ചാണ്, അതും ഒരു മുറിയിൽ എന്ന് പറയാം. എല്ലാം കേട്ട് അസ്വസ്ഥയായി നിൽക്കുകയാണ് കേട്ടോ മിത്ര. എന്നിട്ട് അവൾ ആലോചിക്കുകയാണ് കേട്ടോ അവരുടെ ആ ഒരു സീൻ. സൂര്യ റൂമിൽ ചായ കുടിച്ചിരിക്കുക. അപ്പോൾ നന്ദിനി കുളിയൊക്കെ കഴിഞ്ഞ് അലമാരയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അവൾ കണ്ണാടിയിൽ നോക്കിയിട്ട് പൊട്ടൊക്കെ തൊട്ട് കമ്മലൊക്കെ കാതിൽ കൊളുത്തുകയാണ്. ആ സമയത്ത് സൂര്യ പിന്നിൽ വന്ന് അവളെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയും അങ്ങനെ അവിടെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഓരോ സീനുകളും അവസാനം ബെഡ് വരെ എത്തുന്ന കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് അവൾ ദേഷ്യത്തോട് കൂടിയിട്ട് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേസമയം റിസോർട്ടിലാകട്ടെ ആരതിയും വിവേകവും സൂര്യയും നന്ദിനിയോടും ഒരുമിച്ചൊരു പൂളിനടുത്ത് നിന്ന് സംസാരിക്കുകയാണ്. ആരതി പറയുന്നുണ്ട്, ഇന്നലെ രാത്രി ഇവിടെ നടന്ന കാര്യം ഇനി ആരും ഇവരോട് ചോദിക്കരുത് എന്ന് ഉത്തരവ് ലഭിച്ചിരിക്കുകയാണ്. ഇനി അങ്ങനെ വല്ലതും ഇന്നുണ്ടായാൽ സൂര്യ അത് നാളെ തുറന്ന് പറയാമെന്ന് സമ്മതിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറയാൻ. ഇത് കേട്ട് എല്ലാവരും ചിരിക്കുകയാണ്. ഒന്ന് പോടി നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് ആരതിയെ അടിക്കാൻ വേണ്ടിയിട്ട് നന്ദിനി പിന്നാലെ ഓടുകയാണ്. കൂടെ സൂര്യയും വിവേകുമുണ്ട്. അവർ ഓടിയെത്തി നിൽക്കുന്നതും ഒരു കാർ വന്ന് അവിടെ നിൽക്കുകയാണ് കേട്ടോ. അതിൽ നിന്നും മിത്ര ഇറങ്ങാണ്. അതോട് കൂടിയിട്ട് അവരുടെ ഹാപ്പി മൊമെന്റ് എല്ലാം മാറി, എല്ലാവരുടെ മുഖം ഒന്ന് മാറുകയാണ്. എന്നാൽ നന്ദിനിയാട്ടെ ഹായ് മിത്ര മാഡം എന്ന് പറയാണ്. മിത്ര പറയുന്നുണ്ട്, ആരും എന്നെ കണ്ട് ഷോക്കാവൊന്നും വേണ്ട, ഇതെൻ്റെ അങ്കിളുടെ റിസോർട്ടാണ്, ഞാൻ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, ഇവിടുത്തെ കണക്കും കാര്യങ്ങളൊക്കെ എനിക്ക് നോക്കാനുണ്ട്, അതുകൊണ്ട് വന്നതാണ് എന്ന് പറയാം കേട്ടോ. എന്നിട്ട് അവൾ സൂര്യയുടെ അടുത്തേക്ക് വന്നിട്ട് ഹായ് സൂര്യ, എന്തൊക്കെയുണ്ട് വിശേഷം, ഞാൻ നിന്നെ കാണാൻ വീട്ടിലേക്ക് വന്നിരുന്നു, നീ ഇപ്പോൾ ഓക്കെ അല്ലേ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് നീ നല്ല മയക്കത്തിലാണ് എന്ന് പറയാം കേട്ടോ. സൂര്യ പറയുന്നത് ഇപ്പോൾ ഓക്കെയാണ്, അന്ന് നീ വീട്ടിൽ വന്നപ്പോൾ ഞാൻ ഉണർന്നിരിക്കുകയാണെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല കാര്യങ്ങൾ എന്ന് പറയാണ്. ഒന്ന് പോ സൂര്യ, ഞാൻ എല്ലാം മറന്ന് കഴിഞ്ഞതിനെല്ലാം മാപ്പ് പറഞ്ഞിട്ടാണ് അവിടെ വന്നിരിക്കുന്നത്, ഇനി പഴയതൊന്നും മനസ്സിൽ വെച്ച് എന്നോട് പെരുമാറരുത് കേട്ടോ എന്നൊക്കെ പറയാണ്. പിന്നീട് നന്ദിനിയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, നന്ദിനി എന്തൊക്കെയുണ്ട്, നിങ്ങളെല്ലാവരും എൻജോയ് ചെയ്യുന്ന അതിനിടയിലേക്ക് ഞാൻ വന്നത് തികച്ചും നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായി അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. നന്ദിനി പറയുന്നുണ്ട്, ഇല്ല മാഡം, എന്ത് എൻജോയ്മെൻറ്റ്, ഞങ്ങളെല്ലാവരും ഓരോ കാര്യങ്ങളെ പറ്റി സംസാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെയല്ല, നീയും സൂര്യൻ തമ്മിലുള്ള റൊമാൻറ്റിക് നിമിഷങ്ങൾ. അയ്യേ, എന്തൊക്കെയാണ് മാഡം ഈ ചോദിക്കുന്നത്, ഞങ്ങൾ തമ്മിൽ അങ്ങനെയൊന്നുമില്ല, പതിവ് പോലെ വീട്ടിലെങ്ങനെയാണ് അതുപോലെ തന്നെയാണ് ഇവിടെ എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ മിത്രക്ക് ആശ്വാസമാവുകയാണ്. ഓഹോ, അത് ശരി, അപ്പോൾ അവർക്കിടയിൽ മറ്റൊന്നും ഉണ്ടായിട്ടില്ല, വീട്ടിലെങ്ങനെയാണോ അതുപോലെയാണ് അവർ ഇവിടെ അല്ലേ എന്നൊക്കെ വിചാരിക്കുകയാണ്. എന്തായാലും നന്ദിനി, എനിക്ക് നിന്നോട് ഒരുപാട് സംസാരിക്കാനുണ്ട്, ഇപ്പോൾ ഞാൻ അല്പം ബിസിയാണ്, കുറച്ച് കഴിഞ്ഞ് നമുക്ക് കാണാം, ഒരുപാട് സമയം സംസാരിച്ചിരിക്കാം, എന്താ നന്ദിനി ഓക്കെ അല്ലേ എന്ന് ചോദിക്കുകയാണ്. പിന്നെ മിത്ര മാറ്റം സംസാരിച്ചിരിക്കാൻ എനിക്ക് ഇഷ്ടമേ ഉള്ളൂ എന്ന് നന്ദിനി പറയാണ്. അങ്ങനെ മിത്ര അകത്തേക്ക് പോവുകയാണ് കേട്ടോ.
ഇതെല്ലാം കാണുന്ന വിവേക് പറയുന്നുണ്ട്, ഇവളെങ്ങനെ ഇത്ര പെട്ടെന്ന് ഇതൊപ്പിച്ചു, അവർ തമ്മിൽ നല്ല കൂട്ടാണല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ആരതി പറയാണ്, എനിക്ക് ഒട്ടും ഇഷ്ടമാകുന്നില്ല കേട്ടോ നന്ദിനി ഇതൊന്നും എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ ആരതി പ്രശ്നം, മിത്ര മേഡം നല്ല ആളാണ് എന്നൊക്കെ പറയാം കേട്ടോ അവളെ. പിന്നീട് കാണിക്കുന്നത് രാത്രിയിലെ സൂര്യ ഇരുന്ന് മദ്യപിക്കുകയാണ്. അതേസമയം നന്ദിനി സൂര്യയുടെ അടുത്ത് വന്നിരുന്നിട്ട് ചോദിക്കുന്നുണ്ട്, സാർ ഞാൻ സാറിനോട് ഒരു കാര്യം പറയട്ടെ, സാറ് ചൂടാവരുത് എന്നോട് എന്നൊക്കെ പറയാണ്. ഏയ് ഇല്ല നന്ദിനി, ഞാൻ ലോകത്ത് ആരോ മുന്നിലെ ദേഷ്യപ്പെട്ടാലും നിന്നെ മുന്നിൽ എനിക്ക് ദേഷ്യപ്പെടാനാകില്ല. നിന്റെ ആ നിഷ്കളങ്കമായിട്ടുള്ള മുഖം കണ്ടാൽ തന്നെ എൻ്റെ എല്ലാ ദേഷ്യവും പമ്പ കടക്കും എന്നൊക്കെ പറയാണ്. താൻ പറ എന്ന് പറയാണ്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ സ്നേഹമായിരുന്നോ? ആര് എന്ന് ചോദിക്കാണെന്ന് സൂര്യ. അല്ല, മിത്ര മാഡവും സാറും തമ്മിൽ നല്ല പ്രേമത്തിലായിരുന്നോ എന്ന്. അവൾ അങ്ങനെ പറഞ്ഞോ എന്ന് ചോദിക്കാൻ കേട്ടോ സൂര്യ. മാഡം എന്നോട് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ കല്യാണത്തിന് തലേ ദിവസം പാർട്ടി നടക്കുമ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ലേ? നിങ്ങൾ എത്ര സ്നേഹത്തോടെയായിരുന്നു പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരുന്നത്. സൂര്യ പറയുന്നത്, അങ്ങനെയൊന്നുമില്ലടോ, അവളുടെ അച്ഛൻ ഈ വിവാഹം കൊണ്ടുവന്നപ്പോഴേ ഞാൻ എതിർത്തതാണ്. പിന്നെ അമ്മയോടുള്ളൊരു ദേഷ്യത്തിന് ഞാൻ സമ്മതിച്ചെന്നേ ഉള്ളൂ. ആദ്യം തന്നെ ഞാൻ അവളോട് പറഞ്ഞതാണ് നമ്മൾ തമ്മിൽ യോജിച്ചു പോകില്ല, ഈ വിവാഹം നടക്കില്ല, എനിക്കിഷ്ടമില്ല എന്ന്. പിന്നീട് എല്ലാവരും കൂടെ പ്രൊസീഡ് ചെയ്ത് വിവാഹം വരെ എത്തിച്ചു. പിന്നെ സംഭവിച്ചതൊക്കെ നിനക്കറിയാമല്ലോ എന്ന് പറയാം കേട്ടോ സൂര്യ. നന്ദിനി, താൻ കാണുന്നത് പോലെയല്ല മിത്രയുടെ സ്വഭാവം. പാമ്പിന്റെ പകയാണ് അവൾക്ക്. എത്ര വേഷം മാറിയാലും ഒരവസരം വന്നാൽ അവൾ മറിച്ചു കൊത്തും. താനെന്തായാലും ഒന്ന് സൂക്ഷിച്ചോ, മിത്രയുടെ ഈ വേഷം മാറിയുള്ള ഈ വരവ് ചിലപ്പോൾ ഏറ്റവും കൂടുതൽ ദോഷം ചെയ്ത് നിനക്കായിരിക്കും എന്ന് പറയാം കേട്ടോ സൂര്യ. ഇതൊക്കെ കേട്ട് നന്ദിനി ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, ഒന്ന് പോ സർ, അങ്ങനെയൊന്നുമില്ല, മേഡം നല്ലയാളാണ് എന്നൊക്കെ പറയാണ്. സർ എന്തായാലും ഞാൻ ആരതിയുടെ അടുത്തേക്കൊന്ന് പോയിട്ട് വരാം എന്ന് പറഞ്ഞ് നന്ദിനി അവിടെ നിന്നും ഇറങ്ങാം കേട്ടോ. അങ്ങനെ അവൾ വരാന്തയിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മിത്രയെ കാണുന്നത്. ഹായ് മിത്ര മേഡം എന്നവൾ പറയുന്നുണ്ട്. നന്ദിനി, നന്ദിനിയോ? നന്ദിനി എന്താ എവിടേക്കാ എന്നൊക്കെ ചോദിക്കുകയാണ് മിത്ര. ഞാൻ ആരതിയുടെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ സൂര്യ ഇല്ലേ റൂമിലെന്ന് ചോദിക്കുന്നുണ്ട്. സൂര്യ സാറുണ്ട്, സാറ് നല്ല മദ്യപിക്കുകയല്ലേ, ഇനിയിപ്പോൾ നേരം പുലർത്തി നോക്കിയാൽ മതി എന്നൊക്കെ പറയാം. അല്ല നന്ദിനി, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, നീ എനിക്ക് വേണ്ടിയിട്ട് ഒരു ഉപകാരം ചെയ്യാമോ? ഞാൻ എൻ്റെ ചാർജർ എടുക്കാൻ മറന്നുപോയി, മുറിയിൽ സൂര്യയുടെ ചാർജർ ഉണ്ടെങ്കിൽ അതൊന്ന് എനിക്ക് കൊണ്ടുവന്ന് തരാമോ എന്ന് ചോദിക്കുകയാണ്. അതിനെന്താ മാഡം, ഞാൻ കൊണ്ടുവന്ന് തരാലോ എന്ന് നന്ദിനി പറയാണ്. എന്നിട്ട് ചാർജർ എടുക്കാൻ വേണ്ടിയിട്ട് നന്ദിനി റൂമിലേക്ക് പോവാണ്. അതുമായിട്ട് അവൾ തിരികെ മിത്രയുടെ റൂമിലെത്തുകയാണ് കേട്ടോ. ആ സമയത്ത് മിത്ര ഡോർ തുറന്ന് കൊടുക്കുന്നുണ്ട്. നന്ദിനി ചാർജർ കൊടുത്തിട്ട് അവിടെ നിന്ന് പോകാൻ നിൽക്കുമ്പോൾ മിത്ര പറയുന്നുണ്ട്, ആ നന്ദിനി ഇരിക്ക്, നമുക്ക് സംസാരിച്ചിരിക്കാം, എന്താ നിനക്ക് അർജന്റുണ്ടോ? സൂര്യ അവിടെ നിന്നെ വെയിറ്റ് ചെയ്യാണോ എന്ന് ചോദിക്കാൻ മിത്ര. ഏയ് അങ്ങനെയൊന്നുമില്ല മാഡം, സാർ അവിടെ കള്ളു കുടിച്ചോണ്ടിരിക്കല്ലേ, ഇനിയിപ്പോൾ ആരുടെ കൂട്ടൊന്നും ആവശ്യമില്ല, നേരെ പുലർന്നു വരെ അവിടെ കിടന്നോളും എന്ന് പറയാണ്. അല്ല നിങ്ങൾ തമ്മിൽ സംസാരിക്കാറില്ലേ എന്ന് മിത്ര ചോദിക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഒരുപാട് സംസാരിക്കാറൊക്കെ ഉണ്ട്, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയാണ്. അവസാനം മിത്ര പറയുന്നത്, എന്താ നന്ദിനി ഫ്രീ ആണെങ്കിൽ നമുക്ക് നേരെ പുലർന്നു വരെ ഇവിടെ സംസാരിച്ചിരിക്കാം, എൻ്റെ റൂമിൽ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. നന്ദിനി പറയുന്നുണ്ട്, ഇല്ല മാഡം, എനിക്ക് മാഡത്തിന് സംസാരിക്കുന്നത് നല്ല സന്തോഷമാണ്, മാഡത്തെ കാണാൻ എന്ത് ഭംഗിയാണ്, ഇത് മാഡത്തെ ഡ്രസ്സിങ്ങും നല്ല സ്റ്റൈലാണ് എന്നൊക്കെ പറഞ്ഞ് പൊക്കി പറയാം കേട്ടോ. എന്നാൽ അതേസമയം നന്ദിനിയെ കൊടുക്കാൻ വേണ്ടിയിട്ട് മിത്രയുടെ കയ്യിൽ ഒരു പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അധികം സംസാരിച്ചിരിക്കുമ്പോൾ തന്നെ ഒരു ആൾ വന്നിട്ട് അവിടെ ബെല്ലടിക്കുകയാണ്. മാഡം പറഞ്ഞ ജ്യൂസ് എന്ന് പറഞ്ഞിട്ട് ജ്യൂസ് എടുത്ത് കൊടുക്കുകയാണ് മിത്രയുടെ കയ്യിൽ. മിത്ര അത് വാങ്ങിയിട്ട് സൈഡിൽ വെക്കുകയാണ്. എന്നിട്ട് നന്ദിനി കാണാതെ അതിൽ ഒരു ഗ്ലാസ്സിലേക്ക് ആ കുപ്പിയിൽ നിന്നും പൊടി ചേർക്കുകയാണ്. എന്നിട്ട് നന്ദിനിയോടായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ നന്ദിനി കുടിക്ക് എന്ന് പറയാണ്. നന്ദിനി എനിക്കോ വേണ്ട മാഡം എന്നൊക്കെ പറയാണ്. അത് പറ്റില്ല, ഇപ്പോൾ നമ്മൾ നല്ല ഫ്രണ്ട്സാണ്, അതുകൊണ്ട് ഞാൻ തരുന്ന നന്ദിനി കുടിക്കണം എന്ന് പറയാണ്. അങ്ങനെ നന്ദിനി ആ ഗ്ലാസ് ജ്യൂസ് വാങ്ങിക്കുകയാണ്. എന്നിട്ട് അവൾ കുടിക്കുകയാണ്.
ഇതെല്ലാം ആസ്വദിച്ചുകൊണ്ട് നോക്കി നിൽക്കുകയാണ് മിത്ര. ഇത് ശരിക്കും നന്ദിനിക്കുള്ള ഒരു കെണി തന്നെ അവൾ ഒരുക്കുന്നതാകാം. അങ്ങനെ മിത്ര സ്നേഹപൂർവ്വം നിർബന്ധിച്ച് നന്ദിനിയെ കൊണ്ട് ആ ജ്യൂസെല്ലാം കുടിപ്പിക്കുകയാണ്. ജ്യൂസ് കുടിച്ചതും പിന്നീട് നന്ദിനിക്ക് എന്തോ ഉറക്കത്തിന് ക്ഷീണം പോലെ ഒരു മുഖത്തൊക്കെ ആകെ ഭാവമാറ്റം. അങ്ങനെ നന്ദിനി ഉറക്കത്തിലേക്ക് വീണ് ആ ബെഡിൽ കിടന്നുറങ്ങാൻ കേട്ടോ. എന്നാൽ മിത്രയാകട്ടെ അത് നല്ലൊരു അവസരമായിട്ട് മുതലെടുക്കുകയാണ്. കള്ളു കുടിച്ചാൽ പിന്നെ സൂര്യക്കൊരു ബോധവുമില്ല എന്നും ആര് വന്നാലും സംസാരിച്ചാലും എന്ത് ചെയ്താലും ഒന്നും ഒരു പ്രശ്നമില്ല എന്നൊക്കെ നേരത്തെ നന്ദിനി പറയുന്നത് മിത്ര ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൾ നന്ദിനിയെ ആ റൂമിൽ കിടത്തി ഡോറടച്ചിട്ട് പതിയെ പുറത്തേക്ക് കടക്കുകയാണ്. എന്നിട്ട് സൂര്യയുടെ റൂമിലേക്ക് എത്തുകയാണ് കേട്ടോ. സൂര്യയാട്ടെ നല്ല മദ്യത്തിന്റെ ലഹരിയിൽ ഒരു ബോധവുമില്ലാതെ അങ്ങനെ സിറ്റിയിലിരിക്കുകയാണ്. പതിയെ മിത്ര ആ റൂമിലേക്ക് കടക്കുകയാണ്. എന്നിട്ട് ഒരു ഷോള് മുഖത്തേക്കിട്ട് അവൾ ആ ബെഡിൽ വന്നിട്ട് ഒരു സൈഡിൽ പുതച്ച് കിടക്കുകയാണ്. ഇതെല്ലാം സൂര്യ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവൻ ശരിക്കും നന്ദിനിയാണെന്നാണ് കരുതിയത്. ആ നന്ദിനി താൻ വന്നോ, താൻ കിടന്നോ കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട് നന്ദിനിയോട്. ഓക്കെ സൂര്യ, ഞാൻ കിടക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് മിത്ര പുതച്ച് മൂടി കിടക്കുകയാണ്. അധികം വൈകാതെ സൂര്യയും മദ്യമെല്ലാം കുടിച്ചു കഴിഞ്ഞ ശേഷം ആ ബെഡിൽ വന്ന് കിടന്നുറങ്ങാൻ കേട്ടോ. അങ്ങനെ രണ്ടുപേരും ഒരു പുതപ്പിന്റെ കീഴിൽ ഒരു ബെഡിൽ കിടന്നുറങ്ങുകയായി. അടുത്ത ദിവസം രാവിലെ തന്നെ നന്ദിനി എഴുന്നേറ്റ് നോക്കുമ്പോൾ അവൾ മറ്റു റൂം. അവൾ പുറത്തേക്ക് ഇറങ്ങിയതും സൂര്യയെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. സൂര്യയാകട്ടെ നല്ല ഉറക്കത്തിലും. അതേസമയം മിത്രയാകട്ടെ എല്ലാവരും എഴുന്നേൽക്കുന്നതിന് മുമ്പേ തന്നെ അവരിൽ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് ഇറങ്ങുകയാണ്. സാർ എന്താ ഇതുവരേക്കും എഴുന്നേറ്റില്ലേ എന്ന്, ഇപ്പോഴേ ഇന്നലെ എപ്പോഴാണ് ഉറങ്ങിയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സൂര്യ പറയുന്നത്, നീ കണ്ടില്ല, നീ കിടന്ന് അല്പസമയം കഴിഞ്ഞ് തന്നെ ഞാനും കിടന്നല്ലോ. ഇന്നലെ എന്താ നിനക്ക് പറ്റിയത്? എൻ്റെ കൂടെ ബെഡിലായിരുന്നല്ലോ കിടന്നത്. നീ വലിയ വായിൽ പ്രസംഗിച്ചിട്ട് ഇന്നലെ എന്താണ് എന്നൊക്കെ പറയാം. നന്ദിനി പറയുന്നുണ്ട്, ഇല്ല സാർ, ഇന്നലെ ഞാൻ ആ റൂമിലല്ലായിരുന്നല്ലോ, ഞാൻ മറ്റു റൂമിലായിരുന്നില്ലേ ഉറങ്ങിയത് എന്ന് പറയാം. സൂര്യ പറയുന്നത്, അതൊന്നുമല്ല, നീ എൻ്റെ റൂമിൽ എൻ്റെ ബെഡിൽ തന്നെ കിടന്നത് അല്ല എന്ന് നന്ദിനി പറയാം. അങ്ങനെ വിവേകും ആരതിയും ഇത് ശ്രദ്ധിക്കാൻ, എന്താ പ്രശ്നം, എന്താ ഉണ്ടായത് എന്ന് ചോദിക്കാൻ. അപ്പോൾ കാര്യങ്ങൾ പറയാൻ അവരെ. അപ്പോൾ സൂര്യ ആലോചിക്കുന്നുണ്ട്, അപ്പോൾ പിന്നെ എൻ്റെ റൂമിൽ കിടന്ന അവൾ നീ അല്ലെങ്കിൽ പിന്നെ ആരാണ്? നന്ദിനി പറയുന്നത്, എനിക്കറിയില്ല സാർ, ഞാൻ എന്തായാലും ഇന്നലെ ആ റൂമിലല്ല കിടന്നത് എന്ന് അവൾ വാശി പിടിക്കുകയാണ്.